പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള പ്രബീർ ദാസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കാനൊന്നും പ്രബീർ ദാസിന് സാധിച്ചിരുന്നില്ല. അങ്ങനെ താരം Kerala Blasters ക്ലബ്ബ് കൂട്ടത്തിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ടിരുന്നത്. അങ്ങനെ ഇപ്പോൾ പ്രബീർ ദാസിനെ പുതിയൊരു ക്ലബ്ബ് ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്റർ കാശി പ്രബീർ ദാസിനെ സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ലോൺ അടിസ്ഥാനത്തിൽ മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടിയും പ്രബീർ കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടിയായാലും അത്ര മികച്ച ഫോമിലേക്ക് എത്താൻ പ്രബീർ ദാസിന് സാധിച്ചിരുന്നില്ല. എന്തായാലും ഇനി ഇന്റർ കാശിക്ക് വേണ്ടി താരം മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിലവിലിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പണി നടക്കുകയാണ്. 24 ന്യൂസ് എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Kerala Blasters കേരളം വിടാൻ ആലോചിക്കുകയാണ് എന്നാണ്. ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള കൊച്ചി സ്റ്റേഡിയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിഗണിച്ചാണ് ഈ ഒരു ആലോചന. ISLന് മുൻപ് തന്നെ കലൂർ സ്റ്റേഡിയത്തിന്റെ പണികൾ തീരുമോ എന്നതിലാണ് ആശങ്കയുള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പണി തീർന്നില്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് ഹൈദരാബാദിലേക്കോ അല്ലെങ്കിൽ അഹമ്മദാബാദിലേക്കോ മാറ്റും. എന്നാൽ അഭിക് ചാറ്റർജി നിലവിൽ സ്റ്റേഡിയം മാറ്റുന്നതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുകയാണെങ്കിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെ ഒരുപാട് താരങ്ങളുടെ ജേഴ്സി നമ്പറിൽ മാറ്റം വന്നിട്ടുണ്ട്. ജേഴ്സി നമ്പറിൽ മാറ്റം വന്ന താരങ്ങൾ ആരൊക്കെയാണ് എന്ന് നോക്കാം. നോവ സദാവി, നോവയുടെ ജേഴ്സി നമ്പർ ഇനി 7 ആയിരിക്കും. കോൾട്ടോ ഒബീറ്റ ജേഴ്സി നമ്പർ 9 ആയിരിക്കും. കുറു സിംഗ് ജേഴ്സി നമ്പർ 11, നിഹാൽ സുധീഷ് ജേഴ്സി നമ്പർ 17, നോറ ജേഴ്സി നമ്പർ 20 ആണ്. Juan Rodriguez jersey number 22, Sumit Sharma jersey number 30, Arsh Anwar Sheikh എന്ന താരമാവട്ടെ ജേഴ്സി നമ്പർ 31 ആയിരിക്കും. അമേർ അന്നവാടയുടെ ജേഴ്സി നമ്പർ 55 ആയിരിക്കും. വികാസിന്റെ ആവട്ടെ 63 ആയിരിക്കും. തിയാഗോ ആൽവസിന്റെ ജേഴ്സി നമ്പർ ആവട്ടെ 77 ആണ്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.